ആരെങ്കിലുമൊക്കെ ഉണ്ടോ കണ്ടല്, ജസ്റ്റ് കണ്ടല് വെച്ച്?
നമ്മൾ കണ്ടിട്ടുണ്ട്, ഷോസിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട്. ലൈക്ക് അനുവിനെ കണ്ടിട്ടുണ്ട്. പിന്നെ അനുവിനെയാണ് എനിക്ക് തോന്നണേ
രേണുസുധിനെ അറിയില്ലേ?
രേണുവിനെ കണ്ടിട്ടുണ്ട്. അതെ.
അനീഷ് അനീഷ്
ഇല്ല, കണ്ടിട്ടില്ല. രേണുവിനെയും പിന്നെ ഈ പറയുന്ന അനുമോളെയും കണ്ടിട്ടുണ്ട്. ഇത്രയുള്ള ചോദ്യം. എങ്ങനെ പോണു ബിഗ് ബോസ്?
ഇല്ലേ? അനുമോൾ ഇപ്പൊ ഭയങ്കര കരച്ചിലോളിയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനെയൊക്കെ.
ഷോയിൽ നല്ല കരച്ചിലാന്നാ പറയുന്നത്. അങ്ങനെ തന്നെയാണോ റിയൽ ലൈഫിൽ? അങ്ങനെ തന്നെയാണോ?
അതെ.
പെട്ടെന്ന്
അല്ല, എനിക്ക് പേഴ്സണലി ഒന്നും അറിയില്ല. ഞാൻ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. എനിക്ക് പേഴ്സണലി ആരെയും അറിയില്ല.
ഷോ കണ്ടെന്ന രീതിയിൽ മുമ്പത്തെ സീസണേക്കാളും കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയെന്ന് തോന്നുന്നുണ്ടോ? ഫസ്റ്റ് വീക്ക് തൊട്ട് തന്നെ എലിമിനേഷൻ.
ഭയങ്കര ഭയങ്കര ടഫാണ് ഈ season. It's not that easy. ഞങ്ങളൊക്കെ സീസണുള്ള പോലെ ഭയങ്കരമായിട്ടും എനിക്ക് തോന്നണില്ല ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുന്ന.
ഏഴിന്റെ പണിയല്ലേ? ഏഴിന്റെ ഏഴിന്റെ പണിയല്ലേ?
ഈ പറഞ്ഞതുപോലെ തന്നെ ഏഴിന്റെ പണി എന്തോ ആണ് അല്ലേ?
ആ.
അതെ, ടഫാണ്.
അത് ഇപ്പൊ ഫസ്റ്റ് സീസൺ തൊട്ട് ഇങ്ങോട്ടേക്കുള്ള ബാക്കിയുള്ള 6 സീസൺ നോക്കുമ്പോഴും സ്ത്രീ വിരുദ്ധത എന്നുള്ളത് വളരെ കുറവായിരുന്നു. പക്ഷേ ഇതിന്റെ തുടക്കത്തിൽ തന്നെ സ്ത്രീ വിരുദ്ധത എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടൊരു ചർച്ച വന്നിരുന്നു.
സ്ത്രീ വിരുദ്ധത എന്ന് പറയുമ്പോ എന്താ ഉദ്ദേശിക്കണ ചേട്ടൻ?
ഞാൻ ഉദ്ദേശിച്ചതല്ല, നോർമലി ഉള്ള പോയിന്റ്സ് ആണ് ഞാൻ പറയുന്നത്. റിവ്യൂവേഴ്സ് ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യമാണ് ഭയങ്കരമായിട്ടും സ്ത്രീ വിരുദ്ധത പറയപ്പെടുന്നു ഈ സീസണിൽ നിന്ന്. ഋതുവിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും എപ്പിസോഡ് കണ്ടിട്ട്?
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്കിതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ ടൈം ആയിട്ടില്ല. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. ബിഗ് ബോസിൽ ഒരു ഓളം വരണമെങ്കിൽ തന്നെ ഒരു 50 ദിവസം കഴിയണം എന്നാണ് ഞാൻ പറയുക. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് എന്താണ് നടക്കുന്നത് എന്നുള്ളത്. അതുവരെ ഇങ്ങനെ ഒരു പോക്കാ യാന്ത്രികമായിട്ട്. നിങ്ങൾ പോയതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയണേ. നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ്സ് ആരാണ്?
അനീഷ്.
സമയം കിട്ടാറില്ല.
ആണോ?
നമ്മള് രേണു തന്നെയാണ്.
ഋതുവിന്റെ
രേണു അത്രയും കഷ്ടപ്പെട്ട് അത്രയും നാട്ടുകാരുടെ തെറിയൊക്കെ കേട്ട് വന്നല്ലേ, ഒരു ചാൻസ് അല്ലേ കേറട്ടെ.
അതെ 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 അതെ, നന്നാവട്ടെ, എല്ലാവർക്കും ഇഷ്ടാവട്ടെ. അതെ,
ഋതുവിന്റെ സീസണിൽ കൊണ്ടുപോയ ക്ലോത്ത്സും അസസറീസും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയായിരുന്നില്ലേ?
ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റി. പക്ഷെ ഞങ്ങളുടെ സീസണിൽ കൂടുതൽ എത്തിക്കാൻ പറ്റിയില്ല. കോവിഡ് ആയിരുന്നില്ലേ അന്ന്, പാർസൽ സർവീസ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ദിവസം ലൈവിൽ എൻ്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമാണ്. അപ്പൊ ഞങ്ങളുടെ സീസണിലും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇട്ട ഔട്ട്ഫിറ്റ് ഒക്കെ ടുവേർഡ്സ് the end ഞങ്ങളൊക്കെ കുറേ റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നു. ലാലേട്ടൻ്റെ നമ്മളുടെ മെയിൻ എപ്പിസോഡിൽ, എവിക്ഷൻ എപ്പിസോഡിലൊക്കെ ഞങ്ങൾ പിന്നിട്ടതൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് അന്ന് പാർസൽ സർവീസ് നിർത്തി, കോവിഡിന്റെ പീക്കായിരുന്നല്ലോ. അപ്പം അതുപോലെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന തിങ്സ് ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവർ പ്രൊവൈഡ് ചെയ്തത് മാത്രമേ ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഒരു സീസണിലും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ I heard this season is having a problem അല്ലേ?
പ്രോബ്ലം ആക്ച്വലി ബിഗ് ബോസ് മൂന്ന് പേർക്ക് മാത്രമാണ് ഫുൾ ക്ലോത്ത്സ് അസസറീസ് provide ചെയ്യുന്നത്.
full time wash ചെയ്യണ്ടെന്ന് തോന്നണു.
അല്ല, ഇത് അറിയണമല്ലോ.
ഇഷ്ടമാണ് അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഇത് അറിയണമല്ലോ.
ശരി.
നിങ്ങളടുത്ത് അടുത്ത ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതല്ലേ, അതുകൊണ്ട്
ഒരു
ആ.
മാത്രം.
കോൺഫിഡൻസ് ലെവൽ താത്താനുള്ള ഒരു മാർഗം, ഒരു സ്ട്രാറ്റജി ആയിട്ടാണ്.
അല്ല, കോൺഫിഡൻസ് ലെവൽ അതിനുള്ളിൽ പോകണമെങ്കിൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വേണം. കാരണം നമ്മൾ നമ്മളുടെ ലൈഫ് അങ്ങോട്ട് പണയം വെച്ച് പോവാണ്. നമുക്കറിയില്ല ഇത് കഴിയുമ്പം നമ്മളെ ലൈഫ് മോശമാവാം, ആൾക്കാർക്ക് നന്നാവാം, എന്തുമാവാം. അപ്പോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എഗ്രിമെന്റ് എഴുതി കൊടുക്കുക, ഇത് കഴിഞ്ഞാൽ ഞാൻ എന്ത്, അപ്പൊ അതിൽ കയറണമെങ്കിൽ ഒരു കോൺഫിഡൻസ് വേണം. അപ്പൊ പിന്നെ അങ്ങനെ കോൺഫിഡൻസ് താഴ്ത്തലൊന്നും അല്ല ഇത്. എനിക്ക് തോന്നണേ അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തും സഹിക്കും. നമ്മൾ എവിടെ കൊണ്ടിട്ടാലും ജീവിക്കാൻ പഠിക്കും. അപ്പൊ അതിനുള്ളൊരു പ്രിപ്പറേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ രേണു സുധിയുടെ കേസിലെ പ്രീ പ്രെഡിക്റ്റ് ചെയ്ത് ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്ഷൻ വരും എന്ന രീതിയിലൊരു വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്ഷൻ വന്നു, അപ്പോൾ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയാമോ?
അറിയില്ല കേട്ടോ, എനിക്കറിയില്ല. അത് ഏഷ്യാനെറ്റ് ഇട്ട വീഡിയോ ആണോ?
അല്ല അല്ല, രേണു സുധിയുടെ ചാനലിൽ വന്ന വീഡിയോ.
അത് അവരുടെ അടുത്ത് ചോദിക്കണ്ടേ, എനിക്ക് എങ്ങനെ അറിയാം അവരുടെ സ്ട്രാറ്റജിയൊക്കെ? എനിക്കറിയില്ല. അത് അവരുടെ അടുത്ത് തന്നെ ചോദിക്കണം. ഈ ചാനലിൽ ഇട്ട ആളോട് നമ്മൾ ചോദിക്കണം, എനിക്കറിയില്ല.
അതിനെപ്പറ്റി എന്താ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മീൻസ് പ്രീ പ്രെഡിക്റ്റ് ചെയ്ത് നേരത്തെ ഫസ്റ്റ് വീക്കിൽ ഞാൻ വരും, എവിക്ഷനിൽ വരും.
അങ്ങനെ ചെയ്യാവോ ബിഗ് ബോസിൽ? അതാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അതിന് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അവർ തരുന്ന പണിഷ്മെന്റും നമ്മൾ ഏറ്റുവാങ്ങാൻ അർഹനാണ്. പിന്നെ അങ്ങനെ ഇതുവരെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ടീം അതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല തലയുള്ള ആൾക്കാർ.
PR work ഉണ്ടെന്നാണ്.
അതെ, PR work ഉണ്ട് ഡെഫിനറ്റ്ലി. കാരണം ഞങ്ങളൊന്നും സീസണിൽ ഞങ്ങൾ എന്താന്ന് പോലും അറിയാതെ പോയ ആൾക്കാരാണ്. നമുക്കൊരു ആകെ ഒരു സീസണേ മര്യാദയ്ക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾക്ക് എന്താ നടക്കണേന്ന് അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഈ പറഞ്ഞ PR ഒന്നും ഇല്ലാതെ നിന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. പിന്നത്തെ സീസൺ തൊട്ടാണ് ഞാൻ ഈ PR തന്നെ കേൾക്കണത്. ഞങ്ങളൊക്കെ എന്താ പറയാ, ഞാനൊന്നും സീസൺ പോലും കാണാതെ പോയവരാ. അപ്പൊ എനിക്ക് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തന്നെ പറയും പൊട്ടനാട്ടം കാണാൻ പോയപ്പോ കുറെ ആൾക്കാർ അവിടെ പോയി ഇരുന്നു. പിന്നെ ഇപ്പോഴൊക്കെ ഇവരിങ്ങനെ ചെയ്യണ കാണുമ്പോ ശരിക്കും എനിക്ക് നല്ല കാര്യം അല്ലേ, അത് നല്ലൊരു കാര്യമാണ്. അവരൊക്കെ ചിന്തിച്ച് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് ഇപ്പൊ ഉള്ളവർ പോണേ. എല്ലാവരുടെ അടുത്തും മുൻ സീസണിൽ പോയവരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ച് എങ്ങനെയാണ് അവിടെയുള്ള എക്സ്പീരിയൻസ്. ഞങ്ങളതൊന്നും ചെയ്തില്ല. കാരണം ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും അടുത്ത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കയറാൻ പറ്റില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ഭയങ്കര കെയർഫുൾ ആയിരുന്നു.
അതുപോലെ ജിസ്ല എന്നൊരു കണ്ടസ്റ്റന്റ് ഉണ്ട്.
ആ
ആളെ അനുമോള് വസ്ത്രധാരണം വെച്ച് ബിഗ് ബോസിൽ പറയുണ്ടായിരുന്നു, ആളുടെ വസ്ത്രധാരണം കൊള്ളില്ല.
ആ ആ ആ ആ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമല്ലേ,
അപ്പോ അങ്ങനെ കൂടെ ഉള്ള ഒരാളെ പറ്റി അങ്ങനെ പറയാവോ ബിഗ് ബോസിൽ? അത് ശരിക്കും എലിമിനേറ്റ്.
എന്ത് പറയും. സി, ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായിട്ടാണോ അതായിട്ടാണ് നിങ്ങൾ നിൽക്കണേ. നിങ്ങൾക്ക് നല്ലത് വേണേ നല്ലത് പറയും, മോശമാണെങ്കിൽ മോശം പറയും, അത്രേ ഉള്ളൂ. അത് പറയാം.
പക്ഷെ ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെ പറ്റി കുറ്റം പറയുന്നത്.
സി, ഞാൻ പറയില്ല, അവരത് പറയണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. എനിക്കറിയില്ലല്ലോ അവരെന്ത് കോണ്ടെക്സ്റ്റിലാ പറയണതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമുക്കിതൊന്നും നമ്മൾ ഈ പുറത്ത് നിന്ന് കാണുന്നതല്ല ബിഗ് ബോസ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനകത്ത് ചിലപ്പോൾ അതായിരിക്കില്ല ആ കുട്ടി പറഞ്ഞിട്ടുണ്ടാവുക, എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. അപ്പോൾ എനിക്കിതിനെ പറ്റിയിട്ട് അഭിപ്രായം പറയാൻ
അതുപോലെ തന്നെ അപ്പാനി ശരത്തും രേണുസുധിയെ ചേച്ചി പറഞ്ഞായിരുന്നു, ചേച്ചീനെ പറ്റി ഒരു ഇത് പറഞ്ഞ എനിക്കിങ്ങനെ ഇഷ്ടമല്ല, മോശം ആ ഒരു രീതിയിൽ പറഞ്ഞായിരുന്നു അപ്പാനിയും. ഈ അങ്ങോട്ടും
അവരുടെ അഭിപ്രായമായിരിക്കും.
ഋതു, ഇപ്പോൾ പുറത്ത് ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് തന്നെ പുറത്ത് ഈ ഫാൻസ് ആർമികൾ ഫോം ചെയ്യാറുണ്ട്. അത് പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഫാമിലിയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് കാണും. എന്താണ് ഋതു ഒരു കണ്ടസ്റ്റന്റ് കൂടെ ആയിരുന്നല്ലോ, അപ്പോൾ എന്താ പറയാനുള്ളത്?
സി, ആർമി ഫോം ചെയ്ത ഞങ്ങളുടെ ടൈമിൽ തന്നെ ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ടും സൈബർ ബുള്ളിങ് ഫേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. It's not easy. നമ്മൾ ബിഗ് ബോസിൽ പോകുമ്പം നമ്മളെ ഒരു ടീം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബാക്കി ഇപ്പൊ 16 പേരുണ്ട്, 16 പേരും നമ്മളെ ഇഷ്ടമല്ല, അവർ നമ്മളെ താഴ്ത്താനേ നോക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ ഫേസ് ചെയ്യുക. അവര് എൻ്റെ ഒക്കെ സീസണിലും എല്ലാവരും അമ്മേനെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയൊക്കെ കരഞ്ഞിട്ടുള്ള എത്രയോ ദിവസങ്ങളുണ്ട്. അപ്പം ഇത് ഇതിന്റെ പാർട്ടാണ്, it's part of Bigg Boss. നമുക്ക് അത്ര മൈൻഡ് സെറ്റ് ഉണ്ടാവണം ഇത് ഫേസ് ചെയ്യണമെങ്കിൽ. ഇതൊരു ഈസി ഗെയിം അല്ല.
ഇപ്പോൾ ഇനിയൊരു ചാൻസ് കൂടെ കിട്ടുവാണ് ബിഗ് ബോസ് സീസൺ 7-ലേക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടുവാണെങ്കിൽ പോവോ?
പിന്നെ പോണ്ടേ അല്ലേ?
പോ പോയി കഴിഞ്ഞാൽ കപ്പടിച്ച് തിരിച്ചു വരുമോ?
പോ. വൈൽഡ് കാർഡിന് കപ്പുണ്ടോന്ന് എനിക്കറിയില്ല. 100 ദിവസം നിൽക്കണവർക്കാണ് എന്നെ സംബന്ധിച്ചിടത്തോളം കപ്പ് കൊടുക്കേണ്ടത്.
ഉം.
അത് അല്ലാത്തവർക്ക് കൊടുക്കരുത്. കാരണം 100 ദിവസം അവിടെ പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. Because ഈ ക്യാമറയൊന്നുമല്ല, അവിടെ ഈ മൈക്ക് എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടല്ലോ. നമ്മളിപ്പോ ചേട്ടന്റെ ആ ബാഗ് കിടക്കണ പോലെ 24x7 നമ്മൾക്ക് മൈക്ക് കിടക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചേട്ടനൊന്ന് മുറുക്കെ ശ്വാസം വലിക്കാൻ പറ്റില്ല, അതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോ ഈ മൈക്കൊന്ന് ഊരി വെച്ച് ഒന്ന് പോയി പുറത്തുനിന്നൊന്ന് തിരിച്ചു കയറി ഒരു ചായ കുടിച്ചാൽ നമുക്കൊരു 10 ദിവസം കൂടെ നിൽക്കാനുള്ള എനർജി ഉണ്ടാവും. അപ്പൊ 100 ദിവസം നിൽക്കാന്നുള്ള അവർക്ക് തന്നെയാണ് ഇതിന്റെ ടൈറ്റിൽ വിന്നർ ആക്കേണ്ടത്. അപ്പം അങ്ങനെയുള്ളവർ വിന്നർ ആവട്ടെ. Let the deserving one win. So I don't want to be the winner.
Ma'am, നമ്മുടെ ഒന്നിച്ചോണത്തിന്റെ ഭാഗമായി നമുക്ക് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ശരി, പോട്ടെ. ഒന്ന് ഇവരെ ഇതൊന്ന് ആദ്യം
അപ്പം മാം, പ്ലീസ്.